Miss Manjula miss. Yes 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 you can. അവതരിപ്പിക്കുന്നവർക്ക് വീഡിയോയിൽ വേണമെങ്കിൽ വരാം കേട്ടോ. യെസ്, കേൾക്കുന്നില്ല. ആ, ഓക്കെ ഓക്കെ.
ലേഖ മാഡം പറഞ്ഞ മാതിരി അങ്ങനെയാണ് ഞാനും എഴുതിയിട്ടുണ്ടായിരുന്നത്.
ആ
സ്കൂളുകളിലാണെങ്കിൽ ഡയറക്റ്റ് ഇന്ററാക്ഷൻ ഉണ്ട്, പിന്നെ ടീച്ചേഴ്സിനോട് നേരിട്ട് ഡൗട്ട് ചോദിക്കാം, പിന്നെ ഗ്രൂപ്പ് സ്റ്റഡി നമുക്ക് ചെയ്യാൻ പറ്റും, ഡൗട്ട് അപ്പ ക്ലിയർ ചെയ്യാം, പിന്നെ മറ്റുള്ളവരിൽ നിന്ന് പിയർ ലേണിംഗ് എന്ന് പറയണത് ചെയ്യാം. പിന്നെ അസൈൻമെന്റ് ഒക്കെ എഴുതുന്ന സമയത്ത് പിന്നെ ഏത് ലെസൺ ആണെങ്കിലും ഡിസ്കസ് ചെയ്ത് പഠിക്കാം. പിന്നെ ഞാന് ഇതില് ഞാൻ ശരിക്കും സാറിൽ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കി, ഞാൻ എഴുതിയത് ഇഗ്നോ ലേണർ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഈ സർ എം നോട്ട്സിന്റെ ക്ലാസ്സിൽ നിന്ന് വീഡിയോ ക്ലാസ്സസ് കിട്ടുന്നുണ്ട്, ചില ലെസൺസിന്റെ വീഡിയോ ക്ലാസ്സസ് കിട്ടുന്നുണ്ട്, പിന്നെ ടെലിഗ്രാം വഴിയാണ് അത് കിട്ടുന്നത്. പിന്നെ നമ്മളുടെ എന്തെങ്കിലും തോട്ട്സ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സാറിനോട് ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്യാം, അത് നമുക്ക് അതിനുള്ള ചാൻസ് കിട്ടുന്നുണ്ട്. അത് അപ്പൊ സാറ് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമുക്ക് അതിന്റെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. അത് നല്ലൊരു വലിയൊരു കാര്യമാണ്. പിന്നെ ഉം നമുക്കും സാർ പറഞ്ഞ മാതിരി അത് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, എന്നാലും അതൊരു വലിയ ചാൻസ് ആണ്. നമുക്കും വേണമെങ്കിൽ ക്ലാസ്സസ് എടുത്ത് അപ്ലോഡ് ചെയ്യാം. സാറിന് തന്നു കഴിഞ്ഞാൽ സാർ അതിന് വേണ്ട ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് എനിക്ക് പറ്റിയിട്ടില്ല, ആസ് എ ടീച്ചർ ഞാൻ വർക്ക് ചെയ്യുകൊണ്ട് എനിക്ക് അതിന്റെ ഒരു പ്രഷർ കാരണമാണ്, സോറി. പക്ഷെ അതൊരു അതൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ ഈ എം നോട്ട്സിലുള്ള നമ്മൾക്ക് എല്ലാവർക്കും നന്നായിട്ട് കഴിവുണ്ടെന്ന് സാർ ഫസ്റ്റ് വെബിനാറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്തിട്ട് അയച്ചു തരൂ സാർ, അതിന് വേണ്ടത് ചെയ്യും എന്നുള്ളത്. ഈവൻ എല്ലാവർക്കും കൂടിയാ പറയുന്നത്, ചിലർക്ക് നല്ലൊരു കഴിവുണ്ടാവും വീഡിയോസിൽ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അത് മടി കൂടാതെ ചെയ്തിട്ട് അത് നന്നാന്നുണ്ടെങ്കിൽ സാർ അത് പ്രൊമോട്ട് ചെയ്യും, അത് ഇത് ചെയ്യും, എൻകറേജ് ചെയ്യും. ഇല്ലെങ്കിൽ തെറ്റുകൾ പറഞ്ഞു തന്ന് മനസ്സിലാക്കി തരും സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന്. പിന്നെ കണ്ടിന്യൂസ് ഗൈഡൻസ് കിട്ടുന്നുണ്ട്, കറക്റ്റ് അപ്ഡേറ്റ്സോട് കൂടി നമ്മൾക്ക് കറക്റ്റ് സമയല്ലേ ക്വിക്ക് അപ്ഡേറ്റ്സ് നമുക്ക് കിട്ടുന്നുണ്ട് ത്രൂ ടെലിഗ്രാം ടെലിഗ്രാം ചാനൽ. പിന്നെ അപ്പ വേണ്ട സപ്പോർട്ടും സാറ് തരുന്നുണ്ട്. അതാണ് ഈ ഇപ്പോ നമ്മൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ. കാരണം സ്കൂൾ വരെയുള്ള കാര്യങ്ങൾ, ഡിഗ്രി കോളേജ് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ എന്തൊക്കെയാണ് കിട്ടുന്നത് എന്നുള്ളതാണ് ഞാൻ എഴുതിയത് സർ. പിന്നെ എക്സ്പെക്ട് ചെയ്യുന്നത് live classes live classes IGNOU app sir first വെബിനാറിൽ ഒരുപാട് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആസ് എന്റെ ബുക്ക് സ്കൂളിലായതുകൊണ്ട് ഞാൻ അവിടെയും കുറച്ച് പഠിക്കാനുള്ള കാര്യത്തിന് വേണ്ടി, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ആ ഡീറ്റെയിൽസ് പറയാൻ ബുദ്ധിമുട്ട്. ഇഗ്നോന്റെ വെബ്സൈറ്റില് പിന്നെ ഒരുപാട് ആപ്പും അതിൽ ഒരുപാട് സാറ് നമ്പേഴ്സും ഒക്കെ ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് വെബിനാറിൽ. അതൊരു ഇതാണ്. പിന്നെ മാം പറഞ്ഞ മാതിരി, ലേഖ മാം പറഞ്ഞ മാതിരി ഗ്രൂപ്പ് സ്റ്റഡി, പിന്നെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് എന്ന് പറഞ്ഞാൽ അതാത് ഉം, എന്താ പറയാ, അതാത് സബ്ജക്റ്റിന്റെ B A E G H B T S അതതിന്റെ ഒരു ഡൗട്ട് ക്ലിയറൻസ് അതും കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് അതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
Fine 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 വളരെ നന്നായി മനസ്സിലാക്കി. ഇതില് എനിക്കും ടീച്ചർക്കും ഒരു അധ്യാപകർ എന്നുള്ള നിലയിൽ നമുക്ക് മനസ്സിലായിരിക്കുന്ന ഒരു പദം വളരെ ഭംഗിയായിട്ട് ഇതിന്റെ ഇടയിൽ പറഞ്ഞു. അത് വളരെ അപ്രീഷിയേഷൻ. അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഒരു മറ്റു പഠിതാക്കൾക്ക് അതുകൊണ്ടുള്ള ഗുണം അത് എന്താണ് എന്നൊന്ന് പറയണം. ഞാൻ I cordially inviting deliver some words about peer learning.
Learning.
Yes.
Peer learning എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗ്രൂപ്പ് സ്റ്റഡി എന്ന് മാം പറഞ്ഞ അതന്നെയാണ്. അതായത് മറ്റ് നമ്മളുടെ കൂടെ ഉള്ള കൂടെ പഠിക്കുന്നവരിൽ നിന്നും പഠിക്കുക. നമ്മൾ നമ്മളുടെ അടുത്ത് നിന്നുള്ളത് അവർക്കും പറഞ്ഞു കൊടുക്കുക, അവരുടെ അടുത്ത് നിന്നുള്ള അറിവുകൾ നമ്മളും പഠിക്കുക. അതാണ് പിയർ ലേണിംഗ് എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളെ സ്കൂളിലാണെങ്കിലും ചിലവർക്ക് നല്ല കഴിവുണ്ടായിരിക്കും, ചിലർക്ക് കുറച്ച് ഒരു ഒരു വിഷയത്തിൽ നല്ല അറിവുണ്ടാവും, നമുക്ക് വേറൊരു വിഷയത്തിൽ നല്ല അറിവുണ്ടാവും. അപ്പൊ ആ രണ്ടറിവും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് രണ്ടുപേരും അതിനെപ്പറ്റി മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഇപ്പൊ അവസാനം പറഞ്ഞ സെന്റൻസിനെ ഒന്നും കൂടി ഊന്നി പറയണം. അവസാനം പറഞ്ഞ സെന്റൻസിന് അതാണ് ആ പിയർ ലേണിംഗിന്റെ തത്വം.
ഓക്കെ സർ.
ആരാണ്?
രണ്ടു പേർക്കും രണ്ട് തരത്തിലാവും അറിവുകള്.
യെസ് യെസ് അതെ.
ആ രണ്ട് അറിവുകളും ഷെയർ ചെയ്തിട്ട് നമ്മളത് എനിക്ക് എന്റെ എൻ്റെ അറിവ്, ഇപ്പോ എക്സാമ്പിൾ മാം ആദ്യം സംസാരിച്ചുകൊണ്ട് മാമിന്റെ പേര് അറിയാം, ലേഖ മാമിനാണെങ്കിലും മാമിന്റെ ഉള്ള അറിവ് അത് വേറൊരു തരത്തിലുള്ള അറിവായിരിക്കും. ആ അറിവ് ഞാനും പഠിക്കുക. അപ്പൊ എനിക്കും കൂടുതൽ അറിവായി, മാമിനും കൂടുതൽ അറിവായി.
ഇത് ഗ്രൂപ്പ് ലേണിങ്ങും പിയർ ലേണിങ്ങും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അപ്പൊ അത് ഗ്രൂപ്പ് ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗ്രൂപ്പ് എല്ലാ ഒരു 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 ടോപ്പിക്കിനെ ഒരു ഗ്രൂപ്പ് ആക്കി തിരിച്ചിട്ട് അതിലെല്ലാരും കൂടി നമ്മൾ അതിനെ പഠിക്കുക എന്നുള്ളത്. പിയർ ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഏകദേശം ഒന്നാണ്. ഗ്രൂപ്പ് സ്റ്റഡി എന്ന് പറയുമ്പോ എല്ലാത്തിനെയും ഒന്നിച്ച് എന്താ പറയാ, എല്ലാരും കൂടി പഠിക്കുക. പിയർ ലേണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്തിരിക്കുന്നവരെ നമ്മളുമായിട്ട് ഇതായിട്ടുള്ളവരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് അതിനെപ്പറ്റി പഠിക്കുക, അതിൽ നിന്ന് അറിവുണ്ടാക്കുക എന്നുള്ളതാണ്.
ഞാനൊരു മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പ് ചെയ്യൂ കേട്ടോ. വളരെ സിമ്പിൾ. മഞ്ജു മഞ്ജുള മിസ് പറഞ്ഞത് നമുക്ക് ഘട്ടം ഘട്ടമായി ഓരോരുത്തരും പറഞ്ഞ പോയിന്റുകളിൽ നിന്ന് അതിന്റെ വിശദീകരണം വന്നിട്ട് പോകുമ്പോൾ കുറച്ചും കൂടി നന്നായിരിക്കും. പിയർ ലേണിംഗ് എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായി രണ്ട് പേരുള്ള സഹപഠനമാണ്.
അതെ അതെ.
രണ്ട് പേർ മാത്രം, അത് എൻ്റെ മുന്നിലോ എൻ്റെ പിന്നിലോ എൻ്റെ വലതുഭാഗത്തോ എൻ്റെ ഇടതുഭാഗത്തോ രണ്ട് പേർ തമ്മിലുള്ള. അപ്പൊ പിയർ ലേണിങ്ങിന് ഏറ്റവും വലിയ സാധ്യത അസൈൻമെന്റുകൾ. ക്ലാസ്സിലാണെങ്കിൽ നമ്മൾ എഴുതും, നല്ല വാശി ഉണ്ടാവും, തൊട്ടടുത്തിരിക്കുന്ന ആളുമായിട്ട് നല്ല വാശിയായിരിക്കും.
അതെ
അധ്യാപിക അവിടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി എഴുതിയിട്ട സമയത്ത് തന്നെ രണ്ടുപേരും എഴുതിയെടുത്തിട്ടുണ്ടാവും. രണ്ടുപേരും എഴുതിയെടുക്കാതെ ഒരാൾ എഴുതുകയും മറ്റൊരാൾ കോപ്പി അടിക്കുകയും ചെയ്താൽ വലിയ നഷ്ടം നമുക്കുണ്ടാവും, വലിയ നഷ്ടമുണ്ടാവും.
അതെ അതെ.
അതേ സന്ദർഭത്തിൽ നമ്മൾ എഴുതുന്നു, അയാളും എഴുതുന്നു. ഞാൻ എഴുതുന്നത് L H S equals R H എസിലേക്കാണ് ഞാൻ പോകുന്നത്.
ഉം.
അത് ഡിഡക്റ്റീവ് മെത്തേഡ്. അപ്പുറത്തുള്ള എൻ്റെ കൂട്ടുകാരി എഴുതിയിരിക്കുന്നത് സിന്തറ്റിക് മെത്തേഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വലതു ഭാഗത്തിൽ നിന്ന് ഇടതു ഭാഗത്തേക്ക് തുടങ്ങിയിട്ട് പ്രൂവ് that എന്നുള്ളത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ മെത്തേഡും അറിയാം, ആ മെത്തേഡും അറിയാം.
അതെ.
ഇത് നോക്കുന്ന ആൾ എന്നിട്ട് എഴുതി കഴിഞ്ഞതിന് ശേഷം പരസ്പരം നോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക. വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, കൈമാറുന്നത് കോപ്പി അടിക്കാനല്ല, ഞാൻ പഠിപ്പി ഞാൻ അറിയുന്നതിനേക്കാൾ നന്നായി എന്തെങ്കിലും എൻ്റെ കൂട്ടുകാരി ചെയ്തിട്ടുണ്ടോ, ആ നല്ല വശം ഞാൻ മനസ്സിലാക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ നേരത്തെ ആറ് മാർക്കിനുള്ളത് രണ്ടുപേർക്കും അറിയുമെങ്കിൽ ഇപ്പോൾ കൊടുത്ത ആ ആറ് മാർക്കിനുള്ളത് അത് വേറെ ഒരു തരത്തിലാണ്, ഈ ആറ് മാർക്ക് എന്ന് പറയുന്നത് അതിൽ കുറച്ച് വേറെ തരത്തിലാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ ഒരു രണ്ട് മാർക്കിനുള്ളതെങ്കിലും കൂടുതൽ അവിടുന്നും ഇവിടുന്നും കിട്ടുകയും ആ രണ്ടു പേർക്കും അത് എട്ട് മാർക്കായി മാറുകയും ചെയ്യുന്നു. അതാണ് പിയർ ലേണിംഗ് കൊണ്ടുള്ള ഏറ്റവും നല്ല തത്വം. പക്ഷെ ഒരിക്കലും ഒരാൾ മടിയനും ഒരാൾ എഴുത്തുകാരിയുമായിട്ട് പരസ്പരം കോപ്പി അടിക്കുന്നതിനെ നമ്മൾ പിയർ ലേണിംഗ് എന്ന് പറയില്ല. അത് മണ്ടന്മാരുടെ ഒരു അടവാണ്, നമ്മൾ അതല്ല നടത്തുന്നത്.
ഉം.
പിയർ ലേണിംഗ് വളരെ മനോഹരമായിട്ട് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് ഇവിടെ ഉണ്ട്. പക്ഷെ ആ പിയർ ലേണിംഗ് എന്ന് പറയുന്ന സാധ്യത ആക്ടിവിറ്റി ആയി നടത്തുമ്പോൾ ഇഗ്നോയിലെ പഠനത്തിൽ എത്ര പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മൾ കുറച്ചും കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഇഗ്നോ എന്നുള്ള രീതിയിൽ ഇഗ്നോയിലെ സ്ട്രാറ്റജി എന്ന് പറയുന്നതും ഇപ്പം മഞ്ജുള മിസ്സും അതുപോലെ തന്നെ കുറച്ച് അധ്യാപകരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർ നേരത്തെ നേടിയതും mnotes തരുന്നതുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഞ്ജു മിസ് ഇപ്പൊ ഇത്ര നേരം പറഞ്ഞത് mnotes നൽകുന്നത് എന്നുള്ളതാണ് പറയുന്നത്, ഒരു ഹെൽപ്പ് ഡെസ്ക് എന്നുള്ള രൂപത്തിൽ. പക്ഷെ ആക്ച്വലി ഇഗ്നോ തരേണ്ടത്, ഇപ്പൊ ഇഗ്നോ ഇതുവരെ നമുക്ക് ക്ലാസ്സുകളൊന്നും തുടങ്ങിയിട്ടില്ല, ഇൻഡക്ഷൻ മീറ്റിംഗ് ഒന്നും തുടങ്ങിയിട്ടില്ല, ഒരു കാര്യവും ഇതുവരെ ചെയ്തിട്ടില്ല. ഈ ബാച്ചിന്റെ ജൂലൈ ബാച്ചിൻ്റെത് അവരുടെ പരിപൂർണ ജസ്റ്റ് ഐഡന്റിറ്റി കാർഡ് പോലും വരാതിരിക്കുന്ന, അവരുടെ വെരിഫിക്കേഷൻ പോലും പൂർത്തിയാകാത്ത ഒരു സാഹചര്യത്തിൽ mnotes ഇത് മൂന്നാമത്തെ വെബിനാറാണ്. ഏകദേശം മുപ്പതോളം വീഡിയോ ഇത് പ്രക്ഷേപണം ചെയ്തും കഴിഞ്ഞു. അത് ആയിരക്കണക്കിന് ആളുകൾക്ക് അറിയുന്നുണ്ട്. ഇവിടെ ഒരു അറുപത് പേര് ഉണ്ട് എങ്കിൽ യോഗത്തില് അത് അറുപതിനായിരം റെപ്രസെന്റേറ്റീവ്സിന് ഉള്ളതാണ്. ഒരാൾ ഒരു ആയിരത്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കുന്നത്. ആ ഒരു തലത്തിലേക്ക് ഇതിങ്ങനെ സ്കാറ്റർ ചെയ്ത് പോകാനാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം മനോഹരമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ വളരെ നല്ല ആഴമേറിയ നാല് സുപ്രധാനമായ കാര്യങ്ങൾ പറഞ്ഞു. അതിലെ പിയർ ലേണിംഗ് എന്നുള്ള ഒരു ആശയം വളരെ ഭംഗിയായിട്ട് മിസ് മഞ്ജു മഞ്ജുള മാം നമുക്ക് നൽകി. അതുപോലെ തന്നെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിന്റെയും അതുപോലെ ക്ലാസ്സിലെ അപ്ലോഡ് ചെയ്യാനുള്ള ആ ഒരു ആശയം നിങ്ങളോട് പറഞ്ഞത് അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. mnotes നിങ്ങൾക്ക് തരുന്നതാണ് കൃത്യമായി. ഇതിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു. ആ സുഹൃത്ത് ഇന്നത്തെ മീറ്റിംഗിൽ ഉണ്ട് എന്നും തന്നെ ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തെ പ്രത്യേകിച്ച് ഞാൻ ക്ഷണിക്കുകയും ചെയ്തു. എം.